കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ഒരു പിണറായിസം അരങ്ങേറിയിട്ടുണ്ട്. 72ഓളം രജിസ്ട്രാർ ഓഫീസുകളിൽ മിന്നൽ പരിശോധന. 15 പേരിൽ നിന്നായിട്ട് പിടിച്ചെടുത്തത് ഒന്നും രണ്ടും പൈസയല്ല, 1,46,375 രൂപ. അതിലും തീർന്നിട്ടില്ല. ഓഫീസുകളിൽ നിന്ന് പിടിച്ചെടുത്തത് ഇത് കൂടാഞ്ഞിട്ട് 37,850 രൂപ. ഉദ്യോഗസ്ഥരുടെ കൈവശത്ത് നിന്ന് 15,000-ൽ പരം രൂപ വേറെയും. അറിയാലോ, കേരളത്തിലെ ഭൂമി സംബന്ധമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ക്രയവിക്രയങ്ങൾ നടക്കുന്ന സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ മിന്നൽ പരിശോധന എന്ന് നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടോ? സെക്യൂർ ലാൻഡ് എന്ന പേരിൽ ഇന്ന് നടത്തിയ പരിശോധന എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഭൂമി സംബന്ധമായിട്ടുള്ള പല തരത്തിലുള്ള അഴിമതികൾ അരങ്ങേറുന്നുണ്ടെന്നുള്ള വ്യാപക പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് രാവിലെ അങ്ങ് കയറിയത്. കയറിയപ്പോ അവിടെ ആചാരങ്ങളുടെ ഘോഷയാത്ര അങ്ങ് നടക്കുകയാണ്. ഏതാചാരങ്ങളുടെ? കൈക്കൂലി ആചാരങ്ങളുടെ ഘോഷയാത്ര. ഇവിടെ 1000-ഓളം ഉദ്യോഗസ്ഥരെയാണ് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ കൈക്കൂലിയുടെ പേരിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. അതുകൊണ്ടൊന്നും ചില താപ്പാനകൾ ഇതുവരെയും പഠിച്ചിട്ടില്ല. കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം പരമാവധി കൈക്കൂലി മേടിക്കണം. ഓഫീസിലേക്ക് വരുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം, പണം കിട്ടിയില്ലെങ്കിൽ എങ്ങനെയൊക്കെ നടത്തിക്കാം, ആ മനസ്ഥിതിയിൽ പ്രവർത്തിക്കുന്ന പലരും ഇന്നുമുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു മിന്നൽ ഷോക്ക് ട്രീറ്റ്മെന്റ് എന്നുള്ള നിലയ്ക്കാണ്.